ഒന്ന്, വ്യക്തി ജീവിതത്തിൽ ഞാൻ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങണം. എൻ്റെ കുടുംബത്തെ ഒരുക്കണം, എൻ്റെ സഭയെ ഒരുക്കണം. സുവിശേഷീകരണത്തിൽ ഞാനും എൻ്റെ സഭയും ഒരുങ്ങണം. കാരണം കർത്താവ് രണ്ടാമത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, ലോകത്തിനും ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഇന്ന് ലോകത്തിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവസരമുണ്ട്, കർത്താവിലേക്ക് തിരിയുവാനുള്ള അവസരമുണ്ട്. അത് നാളെ ഇല്ലാതെയാകും. അതില്ലാതാകുന്നതിന് മുമ്പ്, അവിടുത്തെ വരവ് സംഭവിക്കുന്നതിന് മുമ്പ് സുവിശേഷം ലോകമെങ്ങും നമ്മൾ എത്തിക്കണം. ഞാൻ മാത്രമല്ല, നമ്മുടെ സഭകൾ അതിനുവേണ്ടിയുള്ള വലിയ ഒരുക്കം അത്യാവശ്യമാണ്. വ്യക്തിപരമായി ഒരുങ്ങുക, കുടുംബത്തെ ഒരുക്കുക, സഭയെ ഒരുക്കുക, സഭയെ വിശുദ്ധിയിൽ ഒരുക്കുക, സുവിശേഷീകരണത്തിൽ ഒരുക്കുക. ഇതോരോന്നും നമ്മൾ പഠിക്കണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ വ്യക്തിപരമായി ഒരുങ്ങണം. ഞാൻ പറഞ്ഞില്ല, കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ് എന്നെ പാപത്തിൽ നിന്ന് വിടുവിച്ചത്, ദൈവമകനാക്കിയത്, കർത്താവിൻ്റെ മണവാട്ടിയാക്കിയത്. ഇതെല്ലാം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവാണ്. തീർച്ചയായും കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ അത് സംഭവിച്ചതുകൊണ്ടാണ് ഞാൻ വീണ്ടും ജനിച്ചത്. വീണ്ടും ജനനം മുതൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയുള്ള കാലയളവാണ് എനിക്ക് ഒരുങ്ങാനുള്ള സമയം. എൻ്റെ ഒരുക്കം എന്നാ, കർത്താവ് വന്നു കഴിഞ്ഞ് എനിക്ക് ഒരുങ്ങാൻ പറ്റത്തില്ല. ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പും എനിക്ക് ഒരുങ്ങാൻ പറ്റത്തില്ല. ഞാൻ രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച് വീണ്ടും ജനനം മുതൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ അത്രേ സമയമേ ഉള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മരണം. അത്രേ സമയമേ ഉള്ളൂ എനിക്ക് ഒരുങ്ങാൻ. വീണ്ടും ജനിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരുങ്ങാൻ പറ്റുമോ? ഇല്ല. കർത്താവിൻ്റെ വരവിന് ശേഷം എനിക്ക് ഒരുങ്ങാൻ പറ്റുമോ? ഇല്ല. എൻ്റെ മരണശേഷം ഒരുങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഒന്നാമത്തെ ജനനത്തിൽ, ഒന്നാമത്തെ കർത്താവിൻ്റെ വരവ് മുഖേന ഞാൻ വീണ്ടും ജനിച്ചു. വീണ്ടും ജനനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒന്ന്, വി ആർ ജസ്റ്റിഫൈഡ്, നമ്മൾ നീതീകരിക്കപ്പെട്ടു. റോമാലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. നേരത്തെ സമാധാനമില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവും നമ്മളും വിരുദ്ധ ചേരിയിലായിരുന്നു, ദൈവത്തോടുള്ള ശത്രുത്വത്തിലായിരുന്നു. ദൈവത്തിൻ്റെ അടുത്തോട്ട് എനിക്ക് അടുക്കാൻ കഴിയുമായിരുന്നില്ല. ദൈവം വിശുദ്ധനും ഞാൻ പാപിയുമായിരുന്നു. എന്നാൽ ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ, വെറുതെ വിശ്വസിക്കുകയല്ല, അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പഠിക്കാനുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ അവിടുന്ന് അവിടുത്തെ നീതി എൻ്റെ മേൽ തന്നു. എൻ്റെ പാപം അവനെടുത്തു, അവിടുത്തെ നീതി അവിടുന്ന് എനിക്ക് തന്നു. ഒരു പകരം കൈമാറ്റം ചെയ്യുകയാണ്, ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്.
എൻ്റെ പാപം ഞാൻ യേശുവിന് കൊടുത്തു, യേശുവിൻ്റെ നീതി എനിക്ക് തന്നു. എൻ്റെ പാപം അവൻ ഏറ്റെടുത്തത് കൊണ്ട് അവൻ മരിച്ചതുപോലും, അല്ലെങ്കിൽ അവന് മരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവൻ എനിക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് അവൻ്റെ നീതിയുടെ വസ്ത്രം അവൻ എനിക്ക് തന്നു. എൻ്റെ പാപത്തിൻ്റെ വസ്ത്രം അവൻ എടുത്തു. അതുകൊണ്ടാണ് കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചത്. പാപം ചെയ്യാത്ത ഒരാൾക്ക് മരിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ ഇപ്പോൾ അവിടുത്തെ നീതി അവൻ എന്നെ ഉടുപ്പിച്ചിരിക്കുകയാണ്. ആ യേശുവിൻ്റെ നീതിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. We are justified by faith. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ we are justified by the blood of Jesus, by his blood. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഞാൻ നീതീകരിക്കപ്പെട്ടു. അത് എൻ്റെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു. അത് ഞാൻ ഏറ്റെടുത്തു. അവൻ എൻ്റെ മേൽ അവൻ ഊരിത്തന്ന നീതിയുടെ വസ്ത്രം ഞാൻ വിശ്വാസത്താൽ ഏറ്റെടുത്തത് കൊണ്ട്, ഈ നീതീകരിക്കപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ദൈവത്തോട് സമാധാനമുള്ളത്. അങ്ങനെ ഞാൻ നീതീകരിക്കപ്പെട്ടു. ഇതെന്നാ സംഭവിക്കുന്നത്? ഇത് ഒരു ഭാവികാല അനുഭവമല്ല. ഏത് വ്യക്തിയും യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്താൽ അതിൽ വിശ്വസിച്ച് യേശുവിനെ ഉള്ളിൽ കൈക്കൊള്ളുമ്പോൾ, വീണ്ടും ജനിക്കുമ്പോൾ ഒറ്റയടിക്ക് സംഭവിക്കുന്ന കാര്യമാണ് നീതീകരണം. Justification happens in 1 second. ഒരു നിമിഷം കൊണ്ട് നമ്മൾ നീതീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് പിതാവിനോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. റോമാലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റുന്നത്, because of his death. എന്നാൽ നീതീകരിക്കപ്പെട്ട ഞാൻ, അതാണ് അടുത്ത സ്റ്റെപ്പ്, വിശുദ്ധീകരിക്കപ്പെടണം. എൻ്റെ കഴിഞ്ഞ കാല പാപങ്ങൾ മുഴുവൻ കർത്താവ് ഒറ്റ നിമിഷം കൊണ്ട് എന്നോട് ക്ഷമിച്ചു. കഴിഞ്ഞ കാല പാപങ്ങൾ. എന്നാൽ ഇനി ഞാൻ പാപം ചെയ്യാൻ പാടില്ല. വിശുദ്ധിയിൽ ഞാൻ ജീവിക്കണം. അതാണ് ഒരുക്കം. എൻ്റെ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ചു എന്ന് പറയുന്നത് ഒരു കാര്യം, അത് കർത്താവ് ഓൾറെഡി ക്ഷമിച്ചു. പക്ഷേ ഞാൻ ഇന്ന് വിശുദ്ധിയിൽ ജീവിക്കണം. നീതീകരിക്കപ്പെടുന്നവൻ വിശുദ്ധീകരിക്കപ്പെടണം. നീതീകരിക്കപ്പെടുന്നവൻ വിശുദ്ധീകരിക്കപ്പെടണം. അത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. നീതീകരണം ഒറ്റ മിനിറ്റ് കൊണ്ട് നടക്കുന്ന കാര്യമാണ്. വിശുദ്ധീകരണം ഒരു പ്രോസസ്സാണ്. Justification is a process. Justification happens in 1 second and sanctification അതൊരു പ്രോസസ്സാണ്. ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വിശുദ്ധ ജീവിതം, യേശുവിൻ്റെ ജീവിതം ഞാൻ ജീവിച്ച് ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട ഞാൻ തേജസ്സിൽ മുന്നേറി ഒടുവിൽ തേജസ്കരിക്കപ്പെടുന്നു. Glorification, justification, sanctification, glorification. അതാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ.
അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. നാം അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും എന്ന് പറയുമ്പോൾ ആ തേജസ്സിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ആ തേജസ്സിലേക്കുള്ള പാതയാണ് വിശുദ്ധീകരണത്തിൻ്റെ പാത. വീണ്ടും ജനിച്ചപ്പോൾ ഞാൻ നീതീകരിക്കപ്പെട്ടു. നീതീകരിക്കപ്പെട്ട ഞാൻ തേജസ്സിൻ്റെ വഴിയിലൂടെ, വിശുദ്ധീകരണത്തിൻ്റെ വഴിയിലൂടെ തേജസ്സിൻ്റെ ആ തേജസ്കരണം, ഗ്ലോറിഫിക്കേഷൻ, അതിൻ്റെ ആത്യന്തിക സ്റ്റേജിലേക്ക്. ഇപ്പോഴേ തേജസ് ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നതായ ഒരു അവസ്ഥ. അപ്പം നീതീകരണം ഒരു തുടക്കം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നീതീകരണം ഒരു തുടക്കം മാത്രമാണ്. റോമാലേഖനത്തിൽ നമ്മൾ 6-ാം അധ്യായം വായിക്കുമ്പോൾ, റോമർ 6:5 കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. 6-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. സ്നാനത്തിൽ ഞാൻ അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റിട്ട് ബൈ ബൈ പറഞ്ഞു പോകുകയല്ല, അവനോട് കൂടെ തേജസ്സിൻ്റെ പാതയിൽ ഞാൻ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുകയാണ്. I am walking with Christ. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ, ഇപ്പോൾ പാപത്തിന് നമുക്ക് നമ്മുടെ മേൽ അധികാരമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ല 6-ാമത്തെ വാക്യത്തിൽ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. We are died with Christ. പാപത്തിന് മരിച്ചവരാ. പാപത്തിന് മരിച്ചവൻ ഇനി പാപം അവൻ്റെ മേൽ അവകാശമില്ല. നമ്മുടെ മേൽ പാപത്തിന് അവകാശമില്ല. നമ്മൾ ജഡത്തിൻ്റെ അധീനതയിലല്ല എന്ന് നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പറയണം 11-ാം വാക്യത്തിൽ, ഔവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. കർത്താവിൻ്റെ വരവിന് വേണ്ടി എന്നെ വിശുദ്ധീകരിക്കുന്നതിനുള്ള ഒരുക്കമാണ്, ഇല്ലേ? നമ്മളെ തന്നെ എണ്ണണം. ഞാൻ മരിച്ചു, പാപത്തിന് മരിച്ചു, ക്രിസ്തുവിന് ജീവിക്കുന്നു. അത് ഞാൻ എണ്ണിക്കൊണ്ട് ഇരിക്കണം എന്നുള്ളതാണ്. നമ്മൾ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നതായ ഒരു അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചു, അത് നീതീകരണമാണ്. പക്ഷേ പാപജീവിതത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിക്കുന്നത് വിശുദ്ധീകരണമാണ്.
അതൊരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതല്ല. അതിനകത്ത് നമുക്കും നമ്മുടെ പാപം കർത്താവ് ക്ഷമിച്ചതിനകത്ത് നമ്മൾ പാപം ഏറ്റുപറഞ്ഞൊന്നൊഴികെ വേറെ ഒന്നും നമ്മൾ ചെയ്തില്ല. പക്ഷേ വിശുദ്ധീകരണത്തിൽ നമ്മുടെ ജീവിതം നമ്മൾ കർത്താവിന് കൊടുക്കണം. അങ്ങനെ നമ്മൾ ജീവിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ജീവിക്കുന്ന നമ്മൾ അടുത്തത് തേജസ്സിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. 8-ാം അധ്യായത്തിൽ, റോമാലേഖനത്തിൻ്റെ തന്നെ 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ പറയുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അതായത് നമ്മൾ ഇപ്പോഴും പാപത്തിൻ്റെ അടിമകളാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. കാര്യം 7-ാം അധ്യായത്തിൽ അങ്ങനെ നമുക്ക് സംശയം തോന്നാം. കാര്യം പൗലോസ് തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ 7-ാം അധ്യായത്തിൽ 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്ര എന്നിൽ പ്രവർത്തിക്കുന്നത്. 22-ാം വാക്യത്തിൽ, ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന മറ്റൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? ഇത് വായിച്ചിങ്ങനെ നിർത്തിക്കഴിഞ്ഞിട്ട് പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന കാര്യം എന്നറിയാമോ? ഇത് പൗലോസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണെന്നാണ്. പക്ഷേ അതിനെക്കുറിച്ചല്ല പൗലോസ് പറയുന്നത്. ഞാൻ ന്യായപ്രമാണത്തിൻ്റെ കീഴിലായിരുന്നപ്പോൾ ന്യായപ്രമാണം എനിക്കറിയാം, ഏതാണ് നന്മയെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. കാര്യം എന്നിൽ പാപത്തിൻ്റെ ഒരു പ്രമാണം സജീവമാണ് ന്യായപ്രമാണത്തിൽ. എന്നാൽ ഇപ്പോൾ ഞാൻ ന്യായപ്രമാണത്തിൻ്റെ അധീനതയിലല്ല, ഞാൻ യേശുവിൻ്റെ അധീനതയിലാണ്. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങനെ ഒരു അടിമയല്ലെന്നാണ് പൗലോസ് പറയുന്നത്. അടിമയല്ല. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആരെ വിടുവിക്കും? ഇത് പൗലോസിൻ്റെ ഇപ്പോഴത്തെ കരച്ചിലല്ല. ഒരിക്കൽ എന്നോടൊരു അച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, നമ്മളെന്തോ പറഞ്ഞാലും നമ്മളെല്ലാം പാപികളാണ്. പാപിയല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പൗലോസിന് പോലും പറ്റിയില്ല. പൗലോസ് പോലും പറയുന്നത് ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ പാപത്തിന്, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആര് വിടുവിക്കുമെന്നാ. പിന്നെ നമ്മുടെ കാര്യം പറയണോ? എൻ്റെ പ്രിയമുള്ളവരെ, ഈ വാക്യം അവിടെ അവസാനിക്കുകയല്ല. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആര് വിടുവിക്കും? അടുത്ത വാക്യം എന്താ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കാര്യം എന്താ? ഈ മരണത്തിൽ നിന്ന് യേശു എന്നെ വിടുവിക്കും. 8-ാമത്തെ 1-ാം വാക്യത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശു ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ പാപത്തിൻ്റെ അടിമയല്ല, ഞാൻ ക്രിസ്തുവിൻ്റെ അടിമയാണ്. അങ്ങനെ ക്രിസ്തുവേശുവിലുള്ളവർക്ക്, അതായത് ഇപ്പോൾ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എന്നിൽ വ്യാപരിക്കുന്നത് ന്യായപ്രമാണമല്ല, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
നോക്കുക, 4-ാം വാക്യത്തിൽ ജഡത്തെയല്ല ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. അവിടെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോഴെല്ലാം സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഒത്തിരി വായിക്കാത്തത്. 9-ാം വാക്യത്തിൽ നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല ആത്മസ്വഭാവമുള്ളവരത്രേ, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവൻ അല്ല. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവനേവനും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. We are children of God. നമ്മളെ നയിക്കുന്നതും നടത്തുന്നതും പരിശുദ്ധാത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നടത്തണം. ഇനി നമ്മൾ പാപത്തിൻ്റെ അധീനതയിൽ ജീവിക്കരുത്. ഒരു വിശുദ്ധ ജീവിതം നമുക്ക് ആവശ്യമുണ്ട്. അതാണ് കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറയുന്നത്. കാര്യം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മളെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നമ്മളീ മുന്നോട്ടുള്ള യാത്രയിൽ അവിടെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? അവിടെ പറയുന്നത് നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ, നമ്മളിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ. അപ്പോൾ നമ്മൾ എന്താ വെളിപ്പെടാനിരിക്കുന്നത്? തേജസ്, ഗ്ലോറിഫിക്കേഷൻ. ആ 18 മുതലുള്ള എല്ലാ വാക്യങ്ങളും നമ്മൾ കാണുന്നത് മുഴുവൻ അതിൻ്റെ ആ കാര്യമാണ്. 20-ാമത്തെ വാക്യത്തിൽ സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള പ്രത്യാശയോടെ ആശയ്ക്ക് മായയ്ക്ക് ദൈവമക്കൾക്ക് സൃഷ്ടി തന്നെ നമ്മളെ മാത്രമല്ല, നമ്മളെ ചുറ്റുമുള്ള സൃഷ്ടി പോലും കർത്താവ് നമ്മിൽ വെളിപ്പെടുത്തുന്ന തേജസ്സിനെ പ്രതീക്ഷിച്ച സൃഷ്ടി പോലും ആയിരിക്കുന്നതാ എന്ന നമ്മൾ കാണുന്നതായ കാര്യം. അവിടെ ഓരോ വേദഭാഗങ്ങളും നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. 29-ാമത്തെ വാക്യത്തിൽ അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് സദൃശം അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. ആ ഭാഗങ്ങളൊക്കെ എടുത്ത് പ്രത്യേകമായിട്ട് പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. തേജസ്കരിക്കുന്നു. ആ തേജസ്കരണത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവനെ പ്രതിബിംബിക്കുന്നവരായിരിക്കണം. പ്രതിബിംബിക്കുന്നു, അതേ പ്രതിമയായി അവനെപ്പോലെ തന്നെയാകണം. അതായത് കർത്താവിൻ്റെ വരവിങ്കൽ നമ്മൾ കർത്താവിനോട് സദൃശന്മാരാകണം. കർത്താവിൻ്റെ 2 കൊരിന്ത്യരുടെ ലേഖനം, ഞാൻ വാക്യങ്ങൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുകയാണ്. 2 കൊരിന്ത്യരുടെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മളിവിടെ കാണുന്നത്, 18-ാമത്തെ വാക്യത്തിൽ, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ തേജസ്സിലാണ് യാത്ര.
പക്ഷേ തേജസ്സിൻ്റെ പൂർത്തീകരണത്തിൽ നമ്മൾ എത്തുന്നില്ല. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടും.